Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയെ പറ്റി ആലോചിച്ച് വിഷമിച്ച് അവിടെ ഇരുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന സച്ചി. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷ് തൊട്ടപ്പുറത്തേക്ക് ഇപ്പോൾ വരാവടാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയപ്പോൾ വേറൊരാൾ അവിടെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചപ്പം ഇരുന്നോളൂ ബോസ് എന്ന് നമ്മുടെ സച്ചി, thank you boss എന്ന് പറഞ്ഞ അടുത്ത ഏട്ടനും വന്നിരുന്നു. അപ്പം യെസ് പറഞ്ഞോളാൻ പറഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ അറിയാവോന്ന് ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അതെ, നാട്ടിലെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചേട്ടനോട് വിവരങ്ങളെല്ലാം പറയുവാണ്. ഇതെല്ലാം കേട്ടു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ചേട്ടനും തലയാട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. പിന്നെ രേവതിയുടെ ഒക്കെ കാര്യങ്ങൾ ഇങ്ങനെ പറയാ. മറ്റേ ചേട്ടനെ കുടിക്കാൻ സമ്മതിക്കുന്ന പോലുമില്ല. ആ ചേട്ടൻ ഗ്ലാസ് എടുത്ത് വായിലേക്ക് വെക്കും, നമ്മുടെ സച്ചി അത് മേടിച്ച് നിലത്തേക്ക് വെക്കും. അങ്ങനെ സച്ചി അയാളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇത് വെറുപ്പിച്ചോണ്ടിരിക്കുക. അപമാനിതനായ എൻ്റെ അച്ഛൻ അങ്ങനെയാ ഇങ്ങനെയാ ആര് കാരണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതായിട്ട് ഡയലോഗ് ഇറക്കിക്കൊണ്ടിരിക്കുക. ആ ചേട്ടനെ കൊണ്ട് കുടിപ്പിക്കുന്നില്ല. അപ്പം അയാൾ ചോദിച്ചു, ഞാൻ എന്താ വേണ്ടത്, എന്നെ ഒന്ന് വീട്, ഞാനൊന്ന് കുടിക്കട്ടെ എന്ന്. അപ്പം നിക്ക്, ഞാൻ പറഞ്ഞിട്ട് കുടിക്കാം, ഞാൻ പറഞ്ഞിട്ട് കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ദേ അവൻ എന്നെങ്കിലും എൻ്റെ കയ്യിൽ പെടും, എൻ്റെ മുന്നിൽ കിട്ടിയ ഞാൻ അവനെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീ എന്ത് ചെയ്യും അത് പറ, എന്നിട്ട് ഞാൻ കുടിക്കാം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇരിക്കാം. ഞാൻ അവനെ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന ഗ്ലാസും വെള്ളം എല്ലാം കൂടെ തെറിപ്പിച്ചങ്ങ് കളഞ്ഞു. ഇനി കുടിച്ചോ, ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, കഴിച്ചോ കുടിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തോന്നെടുത്ത് കുടിക്കാനാണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അടുത്ത ആൾ വന്നു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അവിടുത്തെ വെയിറ്റർ വെച്ച്. അപ്പോൾ അനിയ അത് പിന്നെ കൈ തട്ടി വീണതാ, അതിൻ്റെ നഷ്ടം ഞാൻ തന്നോളൂ ഓക്കെ എന്ന് പറഞ്ഞപ്പം ശരി ശരി എന്ന് പറഞ്ഞാൽ ചെറുക്കൻ അങ്ങ് പോയി. അപ്പം ഇനി ഇത് ഞാൻ കുടിക്കാമെന്നും പറഞ്ഞാൽ അതെടുത്ത് കുടിക്കാൻ നോക്കുമ്പോൾ അയ്യോ ഇത് എൻ്റെ കുപ്പിയാണെന്ന് സച്ചി. ഓഹോ, നിൻ്റെയൊക്കെ അടുത്ത് വന്നിരുന്ന് എന്നെ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ ചേട്ടൻ എന്നൊരു കാര്യം ചെയ്യാം, ഒരു ഓംപ്ലേറ്റ് എടുക്കുക, അത് നിൻ്റെ അല്ലല്ലോ ഇവരുടെ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇതേ നമ്മുടെ ആ ചേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. അത് കഴിഞ്ഞ് സച്ചി ഇങ്ങനെ കുടിച്ച് വെളിവ് കെട്ടിയിരുന്ന് ഓരോ കോപ്രായമൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ആ ചേട്ടൻ അവിടുന്ന് ജീവനും കൊണ്ട് എഴുന്നേറ്റ് പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ മഹേഷ് വന്നു. അപ്പോൾ മഹേഷ് വന്ന് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് എടുത്ത് കയ്യിലേക്ക് പിടിക്കാൻ നോക്കുമ്പോൾ ഗ്ലാസ് അവിടെ ഇല്ല. എടാ ഇവിടെ ഇരുന്ന് ഗ്ലാസ് എന്ത് ചെയ്യുന്നു പോയി, എവിടെ പോയെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. പിന്നെ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് മേടിച്ചു, ഗ്ലാസ് കൊണ്ടുവന്ന് കൊടുത്തു, അവർ കുടിക്കുന്നു. അപ്പോഴേക്കും പാവം ആ മറ്റേ ചേട്ടൻ വന്നു. അതെ ഹലോ, ഇവൻ്റെ അടുത്ത് ഇരിക്കരുത് കേട്ടോ, നിനക്ക് ഒരു തുള്ളി പോലും കുടിക്കാൻ കിട്ടുകയില്ല എന്ന് ആ ചേട്ടൻ വന്ന് പറയുക. അവൻ്റെ അച്ഛനെക്കുറിച്ചുള്ള സങ്കടം പറച്ചിൽ മുഴുവനും കേൾക്കേണ്ടി വരും. എന്തൊക്കെ ആൾക്കാരാ ഇവിടെ ഉള്ളത് എൻ്റെ പൊന്നോ എന്നും പറഞ്ഞാൽ ആ പുള്ളി അവിടുന്ന് രണ്ട് കയ്യിൽ കുപ്പിയും ഗ്ലാസും പിടിച്ചങ്ങ് പോയിട്ടോ. അപ്പോൾ ഏതാടാ ഇവനെന്ന് മഹേഷ് ചോദിച്ചു. ആ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ അങ്ങനെ ഇരിക്കുക. പിന്നെ രണ്ടുപേരും കുടിച്ച് വെളിവ് കെട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പുറം പുറകിൽ പോയി മാറിയിരുന്ന് ആ ചേട്ടൻ വീണ്ടും കുടിക്കാം. ആ സമയത്ത് ഈ ചേട്ടൻ്റെ സങ്കടം അദ്ദേഹം അവിടെ ഇരുന്ന് മൊത്തത്തിൽ എല്ലാവരോടും പറയുക.
ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ കുടിക്കുന്നത് എൻ്റെ ഭാര്യ മരിച്ചപ്പോഴാണ് എന്നും പറഞ്ഞുകൊണ്ട്, എൻ്റെ ഭാര്യ മരിച്ചിട്ട് ഇന്നേക്ക് 16 ദിവസമായി എന്നൊക്കെ പറഞ്ഞു. സച്ചി അന്നേരം അതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ, ദൈവമേ, അങ്ങനെ രീതിയിലിരിക്കാം. നിസാര കാര്യത്തിന് ഞങ്ങൾ തമ്മിലൊന്ന് തെറ്റി, ഞാൻ ചെറുതായിട്ട് അവളെ ഒന്ന് വഴക്ക് പറഞ്ഞതേ ഉള്ളൂ, അവള് ഫാനിൽ കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചേട്ടൻ ഇങ്ങനെ പറയാം. അതും കൂടെ കേട്ടപ്പോൾ സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി. ഭാര്യ മരിച്ച ആ ഒരു ഇത് കേട്ടേ ഞെട്ടി. അപ്പൊ ചെറുതായിട്ടൊരു വഴക്ക് പറഞ്ഞതിനാണോ അവൾ ആത്മഹത്യ ചെയ്തത് എന്ന് ചോദിച്ചപ്പം അതേ ബോസേ, ദേ ഇന്നത്തെ കാലത്ത് ചില തെറ്റുകളൊക്കെ അങ്ങനെയാ, മനസ്സറിവില്ല, ധൈര്യവും ഇല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോകും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് പോയി ആത്മഹത്യ ചെയ്ത് കളയും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പോഴത്തേക്കും സച്ചിൻ ഞെട്ടലോട് അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ എഴുന്നേറ്റ് നിന്ന് എല്ലാവരോടുമായിട്ട് അദ്ദേഹം പറയുവാണ്, ഞാൻ എല്ലാവരോടും കൂടി ഈ പറയുന്നത് കേട്ടോ, എല്ലാവരും കേൾക്കണേ, ആരും ഭാര്യമാരുമായിട്ട് വഴക്കടിക്കരുത്, ദേഹത്ത് സ്നേഹത്തോടെ മാത്രം സംസാരിക്കുക, ദേഹം ഉപദ്രവി ചെയ്യരുത്. നമ്മൾ പറയുന്ന ഒന്നോ രണ്ടോ വാക്ക് അവരുടെ മനസ്സിലൊന്ന് കൊണ്ടാ മതി, അവർ ചെന്നങ്ങ് ആത്മഹത്യ ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞപ്പം ശരി ഞാനിനി കെട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറുക്കൻ ഇങ്ങനെ പറയുമ്പോൾ നന്നായി മോനെ എന്നും പറഞ്ഞ ആ ചേട്ടൻ, അതായത് കുടിയന്മാരുടെ ഒരു സെറ്റപ്പാണല്ലോ, അപ്പോൾ അവരുടേതായ ആ ഒരു രീതിയിൽ ഇങ്ങനെ ആ ഒരു ബാറിൽ ഇങ്ങനെ ഇദ്ദേഹം പറയുന്നു, അടുത്തയാൾ അതിനെ ഏറ്റുപിടിക്കുന്നു, അങ്ങനെയൊക്കെ. ഇതെല്ലാം കേട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ വല്ലാതായിട്ടിരിക്കുക. ഈ സമയത്ത് ഭാഗ്യം കളിയാ, എൻ്റെ വീട്ടിൽ സീലിംഗ് ഫാനില്ലേ, ടേബിൾ ഫാനേ ഉള്ളൂ, അതുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ഫാനിൽ കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഈ ചേട്ടൻ പറയാം. അപ്പം ബോസേ, അവർക്ക് തോന്നിയാൽ സീലിംഗ് ഫാൻ തന്നെ വേണമെന്നില്ല, ടേബിൾ ഫാൻ ആയാലും മതി. അപ്പോൾ ഭാര്യ മരിച്ചത് കേട്ട് നടുങ്ങിയിരിക്കുമല്ലേ നമ്മുടെ സച്ചി. അപ്പോൾ പെട്ടെന്ന് രേവതിയെ പറ്റിയുള്ള കാര്യങ്ങളും മനസ്സിലേക്ക് വേഗം കയറി വന്നു. പിന്നെ അവർ തമ്മിൽ പറയുന്നതൊക്കെ കേട്ട് ഇപ്പം സച്ചിക്ക് അവിടെ ഇരിപ്പുറയ്ക്കുന്നില്ല. ഈ സമയത്ത് നമ്മുടെ രേവതി രാവിലെ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുക, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ എന്നെ തേടി വരും, പക്ഷെ നിങ്ങൾ എന്നെ കാണില്ല, കരയേണ്ടി വരും നിങ്ങൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്. അത് ആലോചിച്ച് നമ്മുടെ സച്ചി അവിടെ ഇരിക്കുമ്പം നിങ്ങളാരും ഭാര്യമാരെ വിഷമിപ്പിക്കരുത്, ഭാര്യമാരോട് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും സംസാരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഭയങ്കര കരച്ചില്ല. മനസ്സിലായല്ലോ, എനിക്ക് ഇത്രയും നിങ്ങളോട് പറയാനുള്ളൂ, ഇതേ എന്നെ ആരെങ്കിലും ഒന്ന് പിടിക്കുമെന്നും ചോദിച്ചുകൊണ്ട് ആ ചേട്ടൻ പിന്നെ അവിടെ കുഴഞ്ഞു വീണു. പിന്നെ സച്ചിയുടെ കുടിച്ചതെല്ലാം അന്നേരം തന്നെ ഇറങ്ങിപ്പോയി. അപ്പോൾ അതെ, നീയേ പെട്ടെന്ന് ബൈജുവിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയാൻ പറഞ്ഞു. ബൈജുവിനെ വിളിച്ചിട്ടോ? എന്തിന്? അവൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ, വേഗം അവനോട് വരാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് ഇവരവിടുന്ന് പോകാൻ നോക്കുമ്പോൾ ആ ചേട്ടൻ വീണ്ടും ഈ ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭാര്യമാര് വഴക്കഴിച്ച് അവർ സീലിംഗ് ഫാനിൽ കെട്ടി തൂങ്ങിച്ചാവും എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ മിണ്ടാതിരിടോ എന്ന് ചെന്ന് മഹേഷ് എന്ന അയാളുടെ വായ അടപ്പിച്ചു, മിണ്ടരുത് എന്നും പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ റെസ്റ്റോറൻറ്റിൽ ഇരുട്ടത്തിരിക്കുവാണ് നമ്മുടെ ശ്രീകാന്ത്. വീട്ടിലോട്ട് ചെല്ലാൻ ആ ഒരു ഇതൊക്കെ ഓർത്ത്. ഈ സമയത്ത് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ആകെ ഇതായിട്ട് ചെല്ലുക. അപ്പോൾ വർഷ ഇങ്ങനെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ ഇത്, രാവിലെ നിന്റെ സംസാരം കേട്ടപ്പോൾ കരുതി വീട്ടിൽ പോയി കാണുന്നു, ഇതെന്താ നീ ഇവിടെ ഇങ്ങനെ ഇരുട്ടത്തിരിക്കുന്നേ എന്ന് ചോദിച്ചു.
അങ്ങനെ വർഷ വന്ന് ശ്രീകാന്തിനോട് നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്നത്. രാവിലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പം മനസ്സിലില്ല. അതെ, ഈ സമയം വീട്ടിലെത്തിയോ വീട്ടിലെത്തിയോ എന്ന് പലതവണ ചോദിക്കുന്ന ആളാണല്ലോ. ഇന്നിപ്പം ഞാൻ ഇത്രയും വൈകിട്ടും ഒരു തവണ പോലും എന്നെ വിളിക്കാത്തത് എന്താണെന്ന് ചോദിച്ചു. വിവാഹം കഴിക്കുന്ന അന്നാണ് പ്രണയത്തിന്റെ എക്സ്പയറി ഡേറ്റ് എന്നൊന്നും കരുതണ്ട കേട്ടോ. വിവാഹം കഴിച്ചാലും പ്രണയിക്കാം എന്നൊക്കെ നമ്മുടെ വർഷം ഇരുന്നിങ്ങനെ പറയുക. നീ എന്നെ കൂട്ടാൻ സ്റ്റുഡിയോയിൽ വരുമെന്നാണ് ഞാൻ കരുതിയത്. ആ ജോലി നേരത്തെ തീർന്നിട്ടും ഞാൻ കാത്തിരുന്നതും അതുകൊണ്ടാണെന്നൊക്കെ നമ്മുടെ വർഷം ഇങ്ങനെ പറയണു. പിന്നെ വൈകിയത് കൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചതുകൊണ്ടാണ് ഞാൻ വന്നത്. നീ വാ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് വർഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ നീ എന്താ എന്നോടൊന്നും മിണ്ടാത്തെ? അപ്പൊ എന്നോടുള്ള ദേഷ്യമൊന്നും നിനക്ക് മാറിയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ മുഖം കാണിക്കാതെ ഇങ്ങനെ തിരിഞ്ഞിരിക്കുക. അപ്പൊ എന്തെങ്കിലും ഒന്ന് പറ ശ്രീകാന്തേ എന്ന് പറഞ്ഞ് മുഖം ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ നോക്കിയപ്പോഴേക്കും മുഖത്ത് പാടുമായിട്ടിരിക്കുന്ന ശ്രീകാന്തിനെ കണ്ട് നമ്മുടെ വർഷം ഞെട്ടി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷ അയ്യോ ഇതെന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. പിന്നെ വർഷയ്ക്ക് ആകെ ടെൻഷനായി. നീരുണ്ടല്ലോ, ഇത് എന്താടാന്ന് ചോദിച്ചു. അപ്പൊ വാഷ്റൂമിൽ വീണതാണെന്ന് പറഞ്ഞു. വാഷ്റൂമിൽ വീണാൽ ഇങ്ങനെ പറ്റുമോ? ഞാൻ ഡബ് ചെയ്തൊരു സിനിമയിൽ പോലീസിന്റെ അടി വാങ്ങിയ ഒരാള് അവരോട് പറയുന്നതും വാഷ്റൂമിൽ വീണു പരിക്കേറ്റു എന്നാണ്. എന്താ പറ, സത്യം പറ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. വാഷ്റൂമിൽ വീണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോയി. ശ്രീകാന്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വർഷം ഇങ്ങനെ ആകെ ഡെസ്പായി, എന്തോ സംഭവിച്ചല്ലോ എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് കൂട്ടുകാരൻ ഫോൺ വിളിക്കുക ശ്രീകാന്തിനെ. അപ്പോഴേക്കും ശ്രീകാന്തിൻ്റെ ഫോൺ എടുത്തത് നമ്മുടെ വർഷയാണ്. ശ്രീകാന്തെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ കൂട്ടുകാരൻ ഫോണിൽ ഇങ്ങനെ ചോദിക്കുന്നേ. കുറച്ച് ദിവസം നീ റെസ്റ്റോറൻറ്റിലേക്ക് വരണ്ട, അത് നിനക്ക് നല്ലതെന്ന് പറയുമ്പോൾ ഹലോ എന്ന് പറഞ്ഞ് വർഷ ഹലോ വെച്ചു. അപ്പോൾ ആരാ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വർഷയാ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ശ്രീകാന്ത് എന്തിയേ, അവിടെ ഇല്ലേ? അപ്പോൾ എന്താ കാര്യം ഒന്ന് പറ, മുഖത്ത് നീരും മുറിവൊക്കെ കാണുന്നുണ്ടല്ലോ. അത് കേട്ടപ്പോൾ അത് പിന്നെ ശ്രീകാന്തിൻ്റെ ഏട്ടൻ റെസ്റ്റോറൻറ്റിൽ വന്നിരുന്നു, നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ ശ്രീകാന്തിനോട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നമ്മുടെ വർഷം നിൽക്കുന്നിട്ട് വർഷം ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചു. ശ്രീയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുക വർഷ. അപ്പോൾ സച്ചേട്ടൻ റെസ്റ്റോറൻറ്റിൽ വന്ന് നിന്നെ തല്ലിയിരുന്നല്ലേ എന്ന് വർഷ ചോദിക്കുവാണേ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീ വല്ലാതെയായി, ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴും ശ്രീകാന്തിന് പറയാൻ മറുപടിയൊന്നുമില്ല. അദ്ദേഹത്തിന് നിന്നെ അടിക്കാൻ എന്ത് റൈറ്റ്സാ ഉള്ളത് എന്നൊക്കെ ചോദിച്ചാ വർഷ. അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹം നിന്നെ അടിച്ചു, അപ്പോഴത്തെ ദേഷ്യത്തിന് അടിച്ചതാണെന്ന് കരുതിയാ അപ്പോൾ ഞാനൊന്നും പറയാതിരുന്നതെന്ന് വർഷ പറയാം. അദ്ദേഹം എന്താ വലിയ റൗഡിയാണോ? നീ എന്നെ വിളിക്കണമായിരുന്നു, ഞാൻ വന്ന് സംസാരിക്കുമായിരുന്നല്ലോ അദ്ദേഹത്തിനോടെന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, അത് വിട്ടുകള വർഷാന്ന് ശ്രീകാന്ത് പറയണു. ഞാൻ കാരണം ഏട്ടത്തി ഏട്ടനും അകന്നു, ദേഷ്യം കാണും ഏട്ടന്. അപ്പൊ എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും ഇങ്ങനെ അടിക്കുന്നത് തെറ്റാണെന്ന് വർഷ ശ്രീകാന്തിനോട് പറയണു. അപ്പോൾ അത് ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഇദ്ദേഹം ഇങ്ങനെ പെരുമാറിയ നിന്റെ ഏട്ടനാണെന്നൊന്നും ഞാൻ നോക്കില്ല, ദേ വേണ്ടത് കൊടുത്തിരിക്കും ഞാൻ, അതിനൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറയുവാണ്. അങ്ങനെ ശ്രീകാന്തും വർഷയും കൂടെ എല്ലാം നഷ്ടപ്പെട്ട രീതിയിൽ ഇങ്ങനെ നിൽക്കുക.
അങ്ങനെ വാ വാ നമുക്ക് കിടക്കാമെന്ന് പറഞ്ഞ് വർഷ വിളിക്കുമ്പോൾ നിനക്ക് വിശക്കുന്നില്ല, നീ പോയി ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വർഷയ്ക്ക് ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവരിരുന്ന് ഭക്ഷണം കഴിക്കലും ഇതൊക്കെയായിട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ എല്ലാം നല്ല കാര്യമായിട്ട് തന്നെ ശ്രീകാന്തിനെ നോക്കുവാണ് നമ്മുടെ വർഷ. പക്ഷേ ശ്രീകാന്ത് കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ വന്നേന്ന് പറഞ്ഞു. അങ്ങനെ വർഷ വാരി കൊടുക്കുക ശ്രീകാന്തിന്. നീ എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാനില്ലേ നിന്റെ കൂടെ, നിനക്ക് എന്തിനും ഏതിനും ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ നമ്മുടെ ശ്രീകാന്തിനെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവരുടെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികളെയൊക്കെ ഒരുമിച്ച് ഒന്ന് മാറ്റാനായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് കൂട്ടുകാരൻ നമ്മുടെ മഹേഷിനെയും അതുപോലെ തന്നെ സച്ചിയെയും വണ്ടിയിൽ കൂട്ടിക്കൊണ്ട് പോകുക. നിനക്കൊക്കെ മര്യാദയ്ക്ക് വീട്ടിലിരുന്ന് കുടിച്ചുകൂടേടേ എന്ന് ചോദിച്ച് വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ബൈജു എന്ന് പറയണ ആള് പറയണം, വീട്ടിലിരുന്ന് കുടിച്ചാലേ അച്ഛൻ വഴക്ക് പറയൂടാ, ഇപ്പൊ ബാറിലിരുന്ന് കുടിച്ചിട്ട് പോയൊന്നും പറയത്തില്ലേ, അത് അച്ഛൻ കാണാതെ സൈലൻ്റായിട്ട് ഞാൻ മുറി കയറി കിടക്കുമെന്ന് നമ്മുടെ സച്ചി. നീ ഇപ്പൊ സൈലൻ്റായിട്ട് വണ്ടി ഓടിക്കുക, അപ്പൊ അതാണെന്നും പറഞ്ഞുകൊണ്ട് മഹേഷും ഇരുന്ന് പറയുന്നു. രണ്ടും ഭയങ്കര വെള്ളമല്ലേ, ബാറിൽ കയറി കുടിച്ചാ കുറെ പച്ചയായ മനുഷ്യരെ കാണാടാ, പാവ മനുഷ്യരെ കാണാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങൾ, അതാണ് പ്രശ്നം. അതല്ലേടാ മഹേഷേ? അതെ അതെ, ദേ ഇതിനെപ്പറ്റി നീ വല്ല കഥ എഴുതാൻ പോവാണോടാ എന്ന് കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്ന് ഭയങ്കര ചിരിയും കാര്യങ്ങളും. അതിനുശേഷം വീണ്ടും അവിടെ ഇരുന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാം. വണ്ടിയിലിരുന്ന് നമ്മൾ പറയുന്ന ഒന്നോ രണ്ടോ വാക്ക് മതി അവർ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയുടെ തല പെരുക്കുവാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അവർക്ക് ടേബിൾ ഫാൻ ആയാലും മതിയെന്നൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. ഇതെല്ലാം കേട്ട് നമ്മുടെ സച്ചി ഇരുന്ന് തല പെരുക്കുന്നു. എടാ രേവതിയെ, എടാ രേവതിയെ നീ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ഞാനെന്തിനാടാ രേവതിയെ വിളിക്കുന്നത്, നീ നിന്റെ ഫോണിൽ നിന്ന് വിളിക്കാൻ മഹേഷ് സച്ചിയോട് പറഞ്ഞു. അപ്പൊ നിന്നോട് വിളിക്കാനല്ലേടാ പറഞ്ഞത് എന്നും ചോദിച്ചിങ്ങനെ. എടാ ഞാൻ ഫോൺ ചെയ്തിട്ട് അവളോട് ഇപ്പൊ എന്താടാ പറയണ്ടേന്ന് മഹേഷ് ചോദിച്ചു. അപ്പൊ എന്നെ കാണാനില്ലെന്ന് പറയാൻ പറഞ്ഞപ്പോ മഹേഷ് ഇരുന്ന് ചിരിക്കുക. നീ ഇവിടെ ഇരിക്കല്ലേ, പിന്നെ നിന്നെ കാണാതെ പോയെന്ന് എങ്ങനെ പറയും, അത് കള്ളമല്ലേടാന്ന് ചോദിച്ചു. ഇവനെ കൊണ്ട് ഞാൻ തോറ്റെന്ന് പറഞ്ഞ മഹേഷിനെ ചവിട്ടാൻ നോക്കുവാ ഈ സച്ചി. എടാ ആ പെണ്ണൊരു പാവാടാന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. ഏതായാലും നിങ്ങൾക്കൊന്നിനും പറ്റില്ല, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കില്ലെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ രാവിലെ വന്ന് പറഞ്ഞത് നീയൊക്കെ കേട്ടതല്ലേ, ഞാൻ ഇനി അത് ചെയ്യും, എന്നെ കാണില്ല, കരയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞത്. ആ അപ്പൊ രേവതി പറഞ്ഞത് കേട്ട് നിനക്ക് കരച്ചിൽ വന്നല്ലേ, നീ പേടിച്ചു പോയല്ലേ എന്ന് മഹേഷ് ചോദിച്ചപ്പോൾ പേടിയോ എനിക്കോ, ഞാനെന്തിനാടാ പേടിക്കുന്നേ, എനിക്കൊരു പേടിയില്ല, പോടാ അവിടെ നിന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരിക്കാം. ഉവ്വ ഉവ്വെന്നും പറഞ്ഞുകൊണ്ട് നേരെ മഹേഷ്. ഈ സമയത്ത് തന്നെ അവിടെ വീട്ടിൽ രേവതിയും ഒക്കെ കൂടെ ഇരിക്കുന്നു. ഈ സമയത്ത് അമ്മ അങ്ങോട്ടേക്ക് വന്നു. അമ്മ വന്നിട്ട് അരിഞ്ഞത് മതി ഇങ്ങ് താ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മേടിച്ചുകൊണ്ട് പോകുക കേട്ടോ. അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് രേവതി ചോദിച്ചു. ഞാൻ വന്നപ്പോൾ മുതൽ അമ്മ എന്നോട് തുടങ്ങിയതാണല്ലോ, വീട്ടിൽ ചെല്ലാൻ പറഞ്ഞിട്ട് നീ പോയോ, ക്ഷേത്രത്തിൽ ചെന്നിരിക്കുകയല്ലായിരുന്നോ നീ അല്ലേ, അവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോരാൻ തോന്നിയില്ല, അതാ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെന്ന് ലക്ഷ്മി പറയണു.
വേറെ വഴിയൊന്നുമില്ലല്ലോ ഒന്നും. ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ അമ്മ പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിൽ പോയി കിടന്നോളാമെന്ന് രേവതി പറയുക. വീടും കൂടി ഇല്ലാത്ത അനാഥരായ കുറേ ആൾക്കാരും അവിടെ കിടക്കുന്നുണ്ടല്ലോ അമ്മേ, അവർക്കിടയിൽ ഞാനും കിടന്നോളാമെന്ന് രേവതി പറയുമ്പോൾ, രേവതി നീ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലാന്ന് ഞാൻ പറഞ്ഞു എന്ന് അമ്മ മോളോട് ചോദിക്കാം. പിന്നെ ഞാനിവിടെ വന്ന് കയറിയപ്പോൾ മുതൽ തുടങ്ങിയതല്ലേ അമ്മ. അത് കേട്ടപ്പോൾ മോളെ സച്ചി അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞതാവും. നീ രാവിലെ ചെന്ന് അവനെ ഒന്ന് കാണാൻ ലക്ഷ്മി വീണ്ടും പറഞ്ഞു വിടാൻ നോക്കുക, അവനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ. അത് കേട്ടപ്പോൾ പിന്നെ ദിവസവും അദ്ദേഹത്തെ തേടി പോവാൻ എനിക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അമ്മയോട് നേരം പറഞ്ഞു. ഇന്ന് ഞാൻ അദ്ദേഹത്തെ കണ്ട് പറയേണ്ടതൊക്കെ പറയേണ്ട രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ട് തന്നെ ഞാൻ വന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാൽ ഞാൻ പോകുമെന്ന് പറഞ്ഞു. അവൻ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നില്ലെങ്കിലോ നീ ഇവിടെ തന്നെ താമസമാക്കുമോ എന്ന് അമ്മ മോളോട് ചോദിച്ചപ്പം ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയായി തീരുമെന്നുള്ളൊരു പേടിയുണ്ടോ അമ്മയ്ക്ക് അന്നേരം രേവതി ലക്ഷ്മിയോട് ചോദിച്ചു. മോളെ അത് കേട്ടപ്പോൾ പേടിക്കണ്ട അമ്മ, ഞാനിവിടെ ഒരിക്കലും നിൽക്കുന്നില്ല, അമ്മ പേടിക്കണ്ട, ഞാൻ പോയേക്കാവെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ നിക്കടി അവിടെ എന്നും പറഞ്ഞ് അമ്മ പിടിച്ചു നിർത്തി. ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും നിനക്ക് മനസ്സിലാകുന്നില്ലല്ലോ കാര്യങ്ങൾ, ഞാനൊന്നും പറയുന്നില്ല, നീ നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞിട്ട് ലക്ഷ്മി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ ഇല്ല ഇവിടെ ഇല്ലാതെ ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. ആ സമയത്ത് ദേ ഫോണിൽ ബെല്ല് വന്നു. അപ്പോൾ ബെല്ലുണ്ടോ ബെല്ലുണ്ടോ എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മഹേഷിനോട്. ബെല്ലുണ്ടളിയാ ബെല്ലുണ്ടളിയാന്ന് കൂട്ടുകാരൻ സച്ചിയോടും പറയുന്നുണ്ട്. ആ എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് ദേവുവിൻ്റെ കോള് വന്നു. ആരാ ഈ മഹേഷ് ചേച്ചിയെന്ന് ചോദിച്ചു വന്ന്. അപ്പോൾ സച്ചേട്ടൻ്റെ ഫ്രണ്ടാ, അയാൾ എന്തിനാ എനിക്ക് ഫോൺ ചെയ്യുന്നതെന്ന് ഇങ്ങനെ നമ്മുടെ രേവതി ചിന്തിച്ചു. അപ്പോൾ ഞാൻ റിങ് ചെയ്തപ്പോൾ ഞാൻ കരുതി സച്ചേട്ടനെ വിളിക്കുന്നതെന്നാണെന്ന് നമ്മുടെ ദേവ് പറയാം. നീ മിണ്ടാതിരിക്കുക, എന്തിനാ വിളിച്ചതെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കോൾ എടുക്കുക. അപ്പോൾ രേവതി കോൾ എടുത്തു. അപ്പോൾ ഹലോ ഹലോ സിസ്റ്റർ, അതെ സച്ചി ഉണ്ടോ അവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്ക് രേവതിക്ക് എന്തോ പോലെ, ഇയാളെന്നെ കുടിച്ചിട്ട് വിളിക്കുന്നേ എന്നുള്ളൊരിതിലെ. അപ്പോൾ സച്ചി ഇങ്ങനെ എന്ന് പറഞ്ഞ വട്ടം പിടിച്ച് അങ്ങനെ ഇരിക്കുക. ഹലോ ഹലോ, ചോദിച്ചത് കേട്ടില്ലേ, സച്ചി ഉണ്ടോ അവിടെ എന്നാ ചോദിച്ചത്, സച്ചി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ വെളിവില്ലാതെ സംസാരിക്കുന്നു. രേവതി കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. എടാ സച്ചി മറുപടി ഒന്നും പറയുന്നില്ലല്ലോടാ. അപ്പൊ അത് നമ്മുടെ രേവതി ഫോണിലൂടെ കേൾക്കുക. നമ്മുടെ രേവതി തലയാട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് രേവതി കട്ട് ചെയ്തു ഫോണ്. ഹലോ ഹലോ എന്ന് പറഞ്ഞ അവിടെ കിടന്ന് ഹലോ വെച്ചോണ്ടിരിക്കുക കേട്ടോ. നേരത്തേക്കും മഹേഷ് എടാ കട്ടായി എന്ന് പറഞ്ഞു. കട്ടായോ കട്ടായോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ എടാ അതേടാ കട്ടായി, രേവതി തന്നെ ആയിരിക്കുമോടാ ഫോൺ എടുത്തത്, അതോ മറ്റാരെങ്കിലും ആയിരിക്കുമോടാ എന്ന് ചോദിച്ചപ്പോൾ ആയിരിക്കോ, എടാ ഒന്നും മിണ്ടിയില്ലടാ, അതെ ഫാനിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് ചങ്കുവേദന എടുത്തു. രേവതി എവിടെടാന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുക. എന്താടാ സംസാരിക്കാതിരുന്നത്, അതെനിക്കെങ്ങനെ അറിയാവുന്ന കൂട്ടുകാരൻ സച്ചിയോട് ചോദിക്കുക. പിന്നെ സച്ചി വണ്ടിയിലിരുന്ന് ശ്വാസം മുട്ട് അനുഭവിക്കാൻ തുടങ്ങി, ദൈവമേ എന്നുള്ളൊരിതിൽ. അപ്പോൾ അങ്ങനെ രസകരമായിട്ടുള്ളൊരു രീതിയിൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.